വീട്ടിലും വീടിൻ്റെ പരിസരത്തും കാണുന്ന എലി, പല്ലി, പാറ്റ ഇവയുടെയൊക്കെ ശല്യം പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റുന്ന ചില ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. വിഷം വയ്ക്കാതെ തന്നെ നമുക്കിവയെ എങ്ങനെ വീടിൻ്റെ പരിസരത്ത് നിന്നും വീട്ടിൽ നിന്നും തുരത്താമെന്ന് നോക്കാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, അരി, അരിപ്പൊടി, റവ, ധാന്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് കാലം കഴിയുമ്പോൾ അതിനകത്ത് വണ്ട് വരുന്നത് കാണാം. അത് വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ഉപ്പുപൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വണ്ടിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ വണ്ട് പിടിച്ചിട്ടുള്ള അരിയോ റവയോ ഒക്കെ ഉണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ വെയിലത്ത് വെക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർ ഇത് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ ആ വണ്ട് നശിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. ട്രൈ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫിഷൊക്കെ കഴുകി കഴിയുമ്പോൾ കൈക്കും പാത്രത്തിനുമൊക്കെ നല്ല സ്മെല്ലായിരിക്കും. സോപ്പിട്ട് കഴുകിയാലൊന്നും പോവില്ല. അത് മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് വിനാഗിരി എടുത്ത് കൈയൊന്ന് വാഷ് ചെയ്യുക. കയ്യിൽ പുരട്ടിയിട്ട് കൈ വാഷ് ചെയ്യുക. അതിന് ശേഷം ഹാൻഡ് വാഷ് വെച്ചിട്ട് വാഷ് ചെയ്യുവാണെങ്കിൽ നല്ലപോലെ തന്നെ ആ മീനിൻ്റെയൊക്കെ സ്മെല്ല് പോയി കിട്ടുന്നതാണ്. ഉപയോഗിച്ച പാത്രം നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിനീഗർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരടപ്പ് ലൈസോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരടപ്പ് ലൈസോൾ മതി കേട്ടോ, ഒരു 2 സ്പൂണോളം വിനാഗിരിക്ക്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് പല്ലി, പാറ്റ, ഈച്ച ഇവയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷനാണ് ഇത്. അപ്പോൾ ഇത് ഒരു കോട്ടണിനകത്ത് മുക്കിയിട്ട് കബോർഡിനകത്തും പല്ലിയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ കതകിന് പുറകിലൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ ആ പരിസരത്ത് പല്ലി അടുക്കുന്നതായിരിക്കുമല്ല, വീട്ടിൽ നിന്ന് തന്നെ പല്ലി പോകുന്നതാണ് കേട്ടോ. ഈ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ പാറ്റയുടെയും ഈച്ചയുടെയും ഒന്നും ശല്യം ഉണ്ടായിരിക്കുന്നതല്ല. ഇത് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് നാൾ ഇതിനകത്ത് ആ സ്മെല്ലുണ്ടാകും. ആ സ്മെല്ല് പൂർണ്ണമായിട്ടും പോകുമ്പോൾ നമുക്ക് വേറൊരു കോട്ടൺ എടുത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ള ഈ സൊല്യൂഷനകത്തേക്ക് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊരു ബോട്ടിലിലോ ഒക്കെ നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ചായിട്ട് നമ്മൾ എടുത്തിട്ട് അപ്പോൾ തന്നെ യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ എലിയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ എലി ഹോളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹോളിനകത്ത് ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് എലി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എലി ഇറങ്ങി ഓടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു രൂക്ഷമായ ഒരു സ്മെല്ല് എലിക്ക് പിടിക്കുന്നതല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒഴിച്ചു വെക്കുകയാണെങ്കിൽ ആ പരിസരത്ത് എലി വരുന്നതുമായിരിക്കില്ല കേട്ടോ. അപ്പോൾ കൃഷി സ്ഥലത്തൊക്കെ ഇതുപോലെ എലി മാളങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതൊന്ന് കൊണ്ടൊഴിക്കുകയാണെങ്കിൽ അവിടുന്ന് നമുക്ക് എലിയെ തുരത്തി ഓടിക്കാൻ പറ്റുന്നതാണ്. വിഷം വെച്ച് കൊല്ലാതെ തന്നെ എലിയെ നമുക്ക് പരിസരത്ത് നിന്നും തുരത്തി ഓടിക്കാൻ പറ്റും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട്. അതുപോലെ പാമ്പിൻ്റെ ശല്യമുണ്ടെങ്കിൽ ആ ഒരു പരിസരത്തും ഇത് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. ഇനി അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് ശർക്കര ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബ്രെഡിൻ്റെ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് ഇല്ലെങ്കിൽ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ റസ്ക് വേണമെങ്കിലും ഇതുപോലെ പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ തീരെ ചെറിയ തരി തരികളായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇതും വിഷം വെക്കാതെ തന്നെ എലിയെ തുരത്താൻ പറ്റുന്ന നല്ലൊരു മാർഗമാണ്. അപ്പം എലികൾക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ എലി അത് തീർച്ചയായും എടുത്ത് കഴിക്കുന്നതാണ്. അപ്പോൾ എലികൾക്ക് ശർക്കര ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ആ സ്മെല്ല് പിടിച്ച് തന്നെ എലികൾ വന്ന് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതിനാണ് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് മുടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുടി ചീകുന്ന സമയത്ത് ചീപ്പിലോ ഒന്നോ രണ്ടോ മുടിയൊക്കെ പൊഴിയുമല്ലോ. അങ്ങനെ പൊഴിയുന്ന മുടിയൊന്ന് എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. മുടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ മുടി നമ്മൾക്കറിയാം, മുടി ഒരിക്കലും അലിഞ്ഞു പോവുകയോ അതുപോലെ നശിച്ചു പോവുകയോ ചെയ്യാത്ത ഒന്നാണ് മുടി. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കഴിക്കുന്ന സമയത്ത് മുടി എലിയുടെ വയറ്റിൽ പോവുകയും അത് ദഹിക്കാതെ അവിടെ കിടക്കുകയും ചെയ്യുന്നതാണ്. എലികൾക്കത് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എലി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ചത്തുപോകുന്നതുമാണ് കേട്ടോ. അപ്പോൾ വിഷമൊന്നും വെക്കാതെ നമുക്ക് എലിയെ ഈസി ആയിട്ട് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി മാർഗ്ഗമാണ് കേട്ടോ ഇത്. അപ്പോൾ മുടി തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ പ്ലാസ്റ്റിക്കുകൾ ഉണ്ടെങ്കിൽ ചെറിയ പീസായിട്ട് ഇതുപോലെ തന്നെ വളരെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം പെട്ടെന്ന് നശിച്ചു പോകാത്ത സാധനങ്ങൾ വേണം ഇതുപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, വിഷമൊന്നും വെക്കുന്നില്ലെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യൂസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊരു ചിരട്ടയിലേക്ക് മാറ്റുന്നതാണ്. ചിരട്ടയിലേക്ക് മാറ്റുന്നത് ആ തേങ്ങയുടെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സ്മെല്ലും എലികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. തേങ്ങ തിന്നാനും എലികൾക്ക് താല്പര്യമുള്ളതാണ്. അപ്പോൾ എന്തായാലും എലി ഉള്ള സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലി ഷുവറായിട്ടും വന്നിത് എടുത്ത് കഴിക്കുന്നതാണ്. വിഷം വെച്ചൊന്നും എലികളെ ഒന്നും കൊല്ലാൻ താല്പര്യമില്ലാത്തവർക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. ഇനി ഇത് എലികളെ കാണാറുള്ള സ്ഥലങ്ങളിലും അതുപോലെ എലി ഹോളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലും അതിനകത്തുമൊക്കെ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഉറപ്പായിട്ടും എലി ഇതെടുത്ത് കഴിക്കുന്നതുമാണ്. ഇതുപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ എലികളെ നമുക്ക് വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരത്ത് നിന്നും എന്നേക്കുമായി തുരത്തി ഓടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.